L K quiz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കുറച്ച് ചോദ്യങ്ങളും ഉത്തരവുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അമേരിക്കൻ സ്വാതന്ത്ര്യദിനം ഏത് തീയതിയിലാണ് ആഘോഷിക്കുന്നത്? ഓപ്ഷൻ എ ജൂൺ നാല്, ഓപ്ഷൻ ബി ജൂലൈ നാല്, ഓപ്ഷൻ സി ഓഗസ്റ്റ് നാല്. ഉത്തരം ഓപ്ഷൻ ബി ജൂലൈ നാല്. അമേരിക്കൻ സ്വാതന്ത്ര്യദിനം ആദ്യമായി ആഘോഷിച്ചത് ഏത് വർഷം? ഓപ്ഷൻ എ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ്, ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ്. അമേരിക്ക സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻ എ കിങ് ജോർജ് മൂന്നാമൻ, ഓപ്ഷൻ ബി കിങ് ഹെൻറി എട്ടാമൻ, ഓപ്ഷൻ സി ക്വീൻ എലിസബത്ത് ഒന്ന്. ഉത്തരം കിങ് ജോർജ് മൂന്നാമൻ. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആര്? Option option A George Washington, option B Thomas Jefferson, option C Benjamin Franklin. ഉത്തരം ഓപ്ഷൻ ബി തോമസ് ജെഫേഴ്സൺ. അമേരിക്കയുടെ ദേശീയ ഗാനം ഏതാണ്? Option A the Star Spangled Banner, option B God Bless America, option C America the Beautiful. ഉത്തരം option A the Star Spangled Banner. American സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഏത് നഗരത്തിലാണ് നടത്തിയത്? Option A New York, option B Philadelphia, option C Washington D C. ഉത്തരം ഓപ്ഷൻ ബി ഫിലഡൽഫിയ. സ്വാതന്ത്ര്യ പ്രഖ്യാപനം കയ്യൊപ്പിട്ടത് എത്ര പേർ? ഓപ്ഷൻ എ അമ്പത്തിയാറ്, ഓപ്ഷൻ ബി പതിമൂന്ന്, ഓപ്ഷൻ സി നൂറ്. ഉത്തരം ഓപ്ഷൻ എ അമ്പത്തിയാറ്. അമേരിക്കൻ സ്വാതന്ത്ര്യദിനത്തിൽ പൊതുജനങ്ങൾ എന്താണ് പ്രധാനമായും നടത്തുന്നത്? ഓപ്ഷൻ എ ക്രിക്കറ്റ് മത്സരം, ഓപ്ഷൻ ബി ഫയർ വർക്ക്സ് പ്രദർശനം, ഓപ്ഷൻ സി മ്യൂസിക്കൽ ഷോ.
ഉത്തരം ഓപ്ഷൻ ബി ഫയർ വർക്ക്സ് പ്രദർശനം. അമേരിക്കൻ സ്വാതന്ത്ര്യദിനം പ്രധാനമായും ഏത് യുദ്ധത്തിന് ശേഷമാണ് പ്രഖ്യാപിച്ചത്? Option A First World War, option B American വിപ്ലവ യുദ്ധം, option C Second World War. ഉത്തരം ഓപ്ഷൻ ബി അമേരിക്കൻ വിപ്ലവ യുദ്ധം. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ അംഗീകരിച്ച സമയത്ത് അമേരിക്കയിൽ എത്ര കോളനികൾ ഉണ്ടായിരുന്നു? ഓപ്ഷൻ എ പതിമൂന്ന്, ഓപ്ഷൻ ബി പതിനഞ്ച്, ഓപ്ഷൻ സി ഇരുപത്തിയൊന്ന്. ഉത്തരം ഓപ്ഷൻ എ പതിമൂന്ന്. അമേരിക്കൻ സ്വാതന്ത്ര്യദിനത്തിൽ ജനപ്രിയമായ ആഹാരം ഏത്? Option A pizza, option B hot dog, option C pasta. ഉത്തരം option B hot dog. Thank you for watching L K Quiz World.